നവംബർ ഒന്നാം തീയതി keralam ഇന്ത്യയിലെ Extreme Poverty ഇറാഡിക്കേറ്റ് ചെയ്ത ആദ്യത്തെ സ്റ്റേറ്റാണ് എന്നുള്ളൊരു ഡിക്ലറേഷൻ ഉണ്ടായി. അതിന് മുകളിൽ സാമൂഹ്യ മാധ്യമത്തിലും മെയിൻ സ്ട്രീം മാധ്യമത്തിലും ഒക്കെ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്, ഫോർ ആൻഡ് അഗെയിൻസ്റ്റ്. അതൊക്കെ ആൾക്കാർക്ക് ചർച്ച ചെയ്യാം, അതിനുള്ള സ്വാതന്ത്ര്യം നമ്മളെ സമൂഹത്തിലുണ്ട്. പക്ഷെ ആ വാർത്ത കേട്ടപ്പം എൻ്റെ മനസ്സിൽ ആദ്യം വന്നൊരു ചോദ്യം, എന്താണ് Extreme Poverty, എക്സ്ട്രീം ദാരിദ്ര്യം എന്ന് പറയുന്നത്? അത് ദാരിദ്ര്യം എന്ന് പറയുന്നതിൽ നിന്നും എങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എൻ്റെ മനസ്സിൽ വന്നത്. എനിക്ക് നിങ്ങളുടെ കാര്യം അറിഞ്ഞൂടാ, നിങ്ങൾക്ക് ചിലപ്പോൾ അതിനെ പറ്റിയിട്ട് നല്ല ധാരണ ഉണ്ടായിരിക്കാൻ മതി. എനിക്ക് പേഴ്സണലി അതിനെപ്പറ്റിയൊരു ധാരണ ഇല്ല. അപ്പം എൻ്റെ ഫസ്റ്റുള്ള ചോദ്യം, അത് ശരിയാണോ ശരിയല്ലേന്നോ അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള വിവരവും ഒന്നും എനിക്കില്ല എന്ന് മനസ്സിലായി. അതിനൊരു കാരണം എൻ്റെ പ്രിവിലേജാണ്. കാരണം ഞാൻ വളർന്ന സാഹചര്യത്തിൽ എനിക്ക് ദാരിദ്ര്യം ഉണ്ടായിട്ടില്ല, എക്സ്ട്രീം ദാരിദ്ര്യം. എനിക്കെല്ലാം ആ ദാരിദ്ര്യം എന്ന് പറയുന്നതൊക്കെ അത് അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. വളരെ പ്രിവിലേജ്ഡായിട്ട് വളർന്ന ജീവിച്ച ജീവിക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ അതറിയാണ്ട് അതിനെ യെസ് എന്ന് പറയാനും നോ എന്ന് പറയാനും നമുക്ക് കഴിയില്ല എന്നുള്ളത് മനസ്സിലായി. പക്ഷെ അവിടെ ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്, ഇതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ശ്രമം. ഇന്ന് നമ്മളടുത്തുള്ള ഇൻ്റർനെറ്റും സാങ്കേതിക വിദ്യയൊക്കെ വെച്ചിട്ട് നമുക്കൊക്കെ ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമുണ്ട്. അതിനുള്ള സമയം നമ്മൾ എടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാം, ആൾക്കാരെ എതിർക്കാം. ഇത് രണ്ടുപേരെയാണ് കേട്ടോ. ഈ ഡിക്ലറേഷൻ ഇന്ത്യ keralam അങ്ങനെ ഡിക്ലെയർ ചെയ്യുന്ന സമയത്ത് ഗംഭീരം എന്ന് പറയുന്നവരും അത് ശരിയല്ല എന്ന് പറയുന്നവരും രണ്ടു പേർക്കും ഇതെന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും Extreme Poverty എന്ന് പറയുന്നത് എന്നെ പോലുള്ള ആൾക്കാർ, എനിക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, ഇൻവിസിബിൾ ആണ് എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ പലപ്പോഴും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് കൂടിയാണ് ഇത് പലപ്പോഴും ഇതാക്കുന്നത്. ഒന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പറയും, ഒരു വേൾഡ് ബാങ്കിൽ രണ്ടര ഡോളർ കുറവ് വരുമാനമാണെങ്കിൽ അവർ അങ്ങനെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ചെയ്യാനുണ്ട്. പിന്നെ വേറൊരു പോയിന്റ് എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബേസിക് ഫുഡ്, ഭക്ഷണം, സാനിറ്റേഷൻ, വെള്ളം, ക്ലോത്തിങ്, ഷെൽട്ടർ, താമസ സൗകര്യം, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതാക്കുന്ന സമയത്ത് അതിൻ്റെ അഭാവം, അതില്ലാതെ അത് അത് കിട്ടാതെ ഇരിക്കുന്ന സമയത്ത് എക്സ്ട്രീം പോവർട്ടിയിലേക്ക് മാറുന്നത്. പക്ഷെ ഒരു ഒരു സമൂഹത്തിനെ നോക്കുന്ന സമയത്ത് ഇത് എപ്പോഴും ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ മുകളിലാണ് ഈ സംഭവം മനസ്സിലാക്കുക. കാരണം ഇപ്പം സാക്ഷരത ഇപ്പം സാക്ഷരത കൈവരിച്ചു എന്ന് പറയുന്ന സമയത്ത് എല്ലാ ആൾക്കാർക്കും ഒന്ന് എഴുതാനും വായിക്കാനും അറിയുമോ എന്നുള്ളൊരു ചോദ്യം അപ്രസക്തമാണ് പലപ്പോഴും. കാരണം അത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ്. അത് ഡിക്ലെയർ ചെയ്യണോ, ഡിക്ലെയർ ചെയ്യണ്ടേ, ഇന്ന് ഡിക്ലെയർ ചെയ്യണോ, നാളെ വേണോ, അടുത്ത വർഷം വേണോ, ഇനിയൊരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് വേണോ, ഇതൊക്കെ ചർച്ചയ്ക്ക് വിധേയമാവേണ്ട സംഭവമാണ്, ഇതൊക്കെ ഡിസ്കസ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഡിക്ലെയർ ചെയ്യാമെന്ന് തോന്നുന്നൊരു പൊസിഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളൊരു യാത്ര ഉണ്ട്. അത് സാക്ഷരതയുടെ ആയാലും ഇറാഡിക്കേഷൻ ഓഫ് പോവർട്ടി ആയാലും അതിൽ കണ്ടമാനം ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മളുടെയൊക്കെ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എല്ലാവരും പൊളിറ്റിക്കലാണ് എന്നിരിക്കുമ്പോഴും sometimes we are all politically blind. അതായത് Kerala government declares extreme poverty eradication ആയി എന്നുള്ളത്, അതേ ന്യൂസ് തന്നെ the left run Kerala government ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു സന്തോഷവും ചില ആൾക്കാർക്ക് ഭയങ്കര ഇറിറ്റേഷനും വരും. അത് ലെഫ്റ്റ് എന്ന് കാണുന്നത്. അത് റൈറ്റ് എന്നാണെങ്കിലും അതേമാതിരിയുള്ളൊരു പ്രശ്നം ഉണ്ടാവും. ലെഫ്റ്റിലുള്ള ആൾക്കാർക്ക് ഇറിറ്റേഷൻ വരും, റൈറ്റിലുള്ള ആൾക്കാർക്ക് സന്തോഷം വരും. പക്ഷെ ആ സന്തോഷം ഇറിറ്റേഷൻ്റെ അപ്പുറമായിട്ടുള്ളൊരു സംഭവമാണ് യഥാർത്ഥത്തിൽ എന്താണ് Extreme Poverty, എന്താണ് പോവേർട്ടി എന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇൻവിസിബിൾ ആവുക എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ആലോചിക്കണം. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് ഇരുപത് വർഷം മുമ്പേ ആയിരിക്കാൻ മതി, ഒരു പുസ്തകം ഞാൻ വായിച്ചു. ചെറിയൊരു പുസ്തകം, കുറേ കഥകളാണതിൽ, റിയൽ ലൈഫ് സ്റ്റോറീസ്. ഡീബഗ് എന്നാണ് കഥയുടെ പേര്. അപ്പോൾ സിലിക്കൺ വാലിയിലെ കുറച്ച് ആൾക്കാർ കൂടി the stories from the underbelly of the Silicon Valley എന്നാണ് പുസ്തകം. ഡീബഗ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിങ്ങിലൊക്കെ ഡീബഗ്ഗിങ് എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അതിൽ അവർ പറയുന്ന കഥകളൊക്കെ, അവർ പറയണത് സിലിക്കൺ വാലി ഭയങ്കര വലിയ വലിയ കമ്പനികളുണ്ട്, ആപ്പിളുണ്ട്, എച്ച് പി ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട്, വലിയ വലിയ കോടീശ്വരന്മാരും മില്യണേഴ്സും ബില്യണേഴ്സും ഒക്കെ ഉള്ള ഒറാക്കിൾ, അങ്ങനെ വലിയ വലിയ കമ്പനികളുള്ള സ്ഥലം. പക്ഷെ അതിൻ്റെ ഒരു അണ്ടർ ബെല്ലി ഉണ്ട്, അത് മറ്റുള്ളവർക്ക് കാണുന്നില്ല, ഇൻവിസിബിളാണ്. അതിലൊരു എക്സ്പ്ലനേഷൻ അവർ കൊടുത്തത്, അതായത് നമ്മൾ ഭയങ്കര കാറിൽ വന്നിട്ട് മേഴ്സഡീസിൽ വന്നിങ്ങനെ വണ്ടി നിർത്തിയിട്ട് വാലെ പാർക്കിങ് ചെയ്യാൻ വേണ്ടി അയാൾക്ക് കീയും കൊടുത്തിട്ട് നമ്മൾ ഹോട്ടലിലേക്ക് പോകുന്ന സമയത്ത് അയാളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് വരുന്നത്, what happens after he takes the key from you. അയാളുടെ ജീവിതത്തിൽ അയാൾ ആ അന്ന് ആ ജോലിക്ക് വരുന്ന സമയത്ത്, അയാൾ ആ ജോലി കഴിഞ്ഞ് പോകുമ്പോൾ അയാളുടെ ജീവിതത്തിൽ എന്ത് വരുന്നു, അയാളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ്, അയാൾ അതൊക്കെ പലപ്പോഴും ഇൻവിസിബിളാണ് ഈ കാർ ഓടിച്ച് അവിടെ നിർത്തി പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം. ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമാണ് നമുക്ക് ആൾക്കാരെ ആൾക്കാർക്ക് ആൾക്കാരെ നോട്ടീസ് ചെയ്യാതിരിക്കാൻ വളരെ എളുപ്പമാണ്.
ഇപ്പം അമേരിക്കയിലാണെങ്കിൽ ധാരാളം ആൾക്കാർ ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ കാലിഫോർണിയയിലും അവിടെയൊക്കെ ഉണ്ട്. നമ്മളൊരു ഒരു സെവൻ ഇലവൻ മാതിരിയുള്ള എന്തെങ്കിലും ഒരു കടയിൽ പോയിട്ട് നമ്മളൊരു ഒരു കാപ്പിക്ക് വേണ്ടി പോകുന്ന സമയത്ത് അവിടെ അങ്ങനെ ഒരാൾ ഇരിക്കുന്നുണ്ടാവും. അത് സ്ഥിരമായിട്ട് നമ്മളവിടെ ഇരിക്കുന്നുണ്ടാവും. അയാൾ അവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലാണ്ട് ഒരിക്കലും പലപ്പോഴും നല്ലൊരു ശതമാനം ആൾക്കാർ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാരണം അത് അവിടെ ഇപ്പോൾ ഒരു ഒരു നമ്മളിപ്പോൾ മോളിൽ നടക്കാൻ പോകുന്ന സമയത്ത് അവിടെ വെറ്റ് ഫ്ലോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോർഡ് വെച്ച് കണ്ടിട്ടില്ല? നമ്മളത് നോട്ടീസ് ചെയ്യുന്നില്ല. വെറ്റ് ഫ്ലോർ എന്നുള്ളൊരു ബോർഡ് കാണും, നമ്മൾ നടന്നങ്ങ് പോകും ശ്രദ്ധിച്ചിട്ട്. അങ്ങനെ ഒരു ബോർഡിൻ്റെ റോളിൽ മാത്രം ഒരു മനുഷ്യ ജീവിതം അവിടെ നിൽക്കുന്ന മാതിരിയാണ്. പക്ഷെ നമ്മളത് കാണാണ്ടെ പോവും. ഞാൻ പലരോടും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് നമുക്ക് പേരറിയുന്ന ഒരു ഹോംലെസ് ആളെ പോലും അറിയാത്തത്? ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാൻ മതിയായിട്ട്. കാരണം വെച്ചാൽ ഈ ഇപ്പം അമേരിക്കയിലാണെങ്കിലും അവിടെയാണെങ്കിലും ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് ഹോംലെസ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പം Extreme Poverty ഇറാഡിക്കേഷൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ പേരോട് പേരെടുത്ത് അറിയുന്നുണ്ടാവും ആൾക്കാരെ. പക്ഷെ സാധാരണ ജീവിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പല ആൾക്കാർക്കും അറിയില്ല. ഞാനിത് റിയലൈസ് ചെയ്തത് ഞങ്ങളുടെ ഇവിടെ ഒരു ഒരു പോയിട്രി സെൻറ്റർ ഉണ്ട്. അവിടെ കവിതകൾ വായിക്കാൻ പല പല വാക്സ് ഓഫ് ലൈഫിൽ നിന്ന് ആൾക്കാർ വരും. അവിടെ എൻ്റെ ഞാനവിടെ സ്ഥിരം കാണാറുള്ള കവിത വായിക്കാൻ വരുന്ന ഒരാൾ ഒരു പ്രാവശ്യം കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ കാറിൽ നിന്നാണ് ജീവിക്കുന്നത്, ഞാൻ ഹോംലെസ് ആണെന്നുള്ളത്. അന്നാണ് ആദ്യമായിട്ട് വീടില്ലാത്ത, താമസിക്കാൻ സ്ഥലമില്ലാത്ത, കാറിൽ താമസിക്കേണ്ടി വരുന്നത്. അമേരിക്കയിൽ കാർ എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമല്ല, അതാണ് കാറിൽ താമസിക്കുക എന്ന് പറഞ്ഞാൽ. വീട് ബുദ്ധിമുട്ടാണ്, കാറ് ഈസിയർ ആണെന്നുള്ളതാണ്. അതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി. അപ്പം അങ്ങനെ he doesn't have a place to go, he doesn't have an income, ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. അന്നാണ് എനിക്ക് പേരെടുത്തിട്ട് ഒരാൾ. പിന്നെ ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കും, ഞാൻ ഞങ്ങൾ I mean friends എന്നുള്ള രീതിയിൽ അയാളുടെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യുകയും അതിൽ അയാൾക്ക് റവന്യൂ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, നമുക്കറിയുന്നതിൻ്റെ ഭാഗമായിട്ട്. പക്ഷെ എന്നാൽ എപ്പോഴും കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുള്ള സാധനം എന്താ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, the privilege that I have to sleep in a house every night എന്നുള്ള സംഭവം. പക്ഷേ ഇന്ന് ലോകത്ത് എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇന്നത്തെ ഒരു എക്കണോമിക് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ഏതൊരു വ്യക്തിക്കും ടു ലൂസ് their house, ആ സെൻ സെൻസസിൽ ആ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഒരു ലൈനിൻ്റെ താഴെ വീഴാൻ അധികം സമയമെടുക്കില്ല എന്നുള്ളതാണ്. അമേരിക്കയിൽ ഒരു ദിവസം ജോലിയുണ്ട്, വീടുണ്ട് എന്നിട്ട് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ജോലിയുമില്ല വീടുമില്ല, കംപ്ലീറ്റ്ലി ആ സിസ്റ്റത്തിന് ആ ഗ്രിഡിന്ന് പുറത്തായി പോകുന്ന, ആ അദൃശ്യമായി പോകുന്ന ആൾക്കാർ അമേരിക്കയിലുണ്ടാവും, ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ടാവും. ഒരു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായാൽ മതി, ആ ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ that could change everything. And this is very important. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യലും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിൻ്റെ മുകളിൽ keralam ഞാനടാ ഞാൻ Malayali എന്നൊക്കെ പറഞ്ഞിങ്ങനെ കോളറൊക്കെ ഇതാക്കുന്നതിന് പകരം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തല്ലുവിടുന്നതിന് പകരം, അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ വന്നിട്ട് സംസാരിക്കുന്ന ബഗടന്മാരുണ്ടല്ലോ, അത് മാത്രം കേട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റ് ചെയ്ത് ഇതാക്കുന്നതിന് പകരം ഇത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തണം. അപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇങ്ങനെ ഒരു പുസ്തകം, ഞാനിങ്ങനെ നമ്മളെ പുസ്തകങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഒരു പുസ്തകം ഉള്ളത്, the end of poverty എന്ന് പറഞ്ഞിട്ട് ജെഫ്രി സാക്സിൻ്റെ. ഈ പുസ്തകം ഞാൻ വാങ്ങിയതല്ല, അതാണ് അതിൻ്റെ രസം. അധികം പുസ്തകങ്ങൾ ഞാൻ വാങ്ങുന്നത്, ഇത് മോള് വാങ്ങിയതാണ്. കാരണം അവൾ എക്കണോമിക്സ് പഠിക്കുന്ന സമയത്ത് അവൾക്ക് റിക്വയർഡ് റീഡിംഗ് ആയിട്ട് വന്ന സംഭവമാണ്. അത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട്, പക്ഷെ ഞാനത് വായിക്കണം എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ നവംബർ ഒന്നിന് keralam അത് അങ്ങനെ ഒരു ഡിക്ലറേഷൻ ചെയ്തപ്പോൾ ഒരു Malayali എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് എന്താണ് ദാരിദ്ര്യം, എന്താണ് Extreme Poverty, എന്താണ് ഇറാഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ എങ്ങനെയാണ് നമ്മൾ അങ്ങനെ തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം ഒരു ഇമ്പോർട്ടൻറ്റ് സംഭവങ്ങൾ നമ്മളിപ്പോൾ ഇന്ന് തീരുമാനിക്കുകയാണ് Extreme Poverty ഇറാഡിക്കേറ്റ് ചെയ്തു എന്നുള്ളത്. അതിനർത്ഥം ദരിദ്രരായവർ എക്സ്ട്രീം ദാരിദ്ര്യത്തിലേക്ക് നാളെ പോവില്ല എന്നല്ല. അതെങ്ങനെ നിർത്തുമെന്നുള്ളതും കൂടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇത് this is this is a very very important discussion. നമ്മളുടെ ഒരു സെൽഫ് ലേണിങ്ങും സെൽഫ് റിഫ്ലക്ഷൻ്റെ ആവശ്യം ഉണ്ട്. പിന്നെ നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, നാട്ടുകാർ ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്തി നാട്ടുകാർ ചെയ്തതിൻ്റെ മുകളിൽ ഹാ ഹൂ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ I am proud അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ തുള്ളിച്ചാട്ടം മാത്രമാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് മുഴുവൻ നിങ്ങൾക്ക് വേസ്റ്റാണ്. നമ്മൾ keralam അങ്ങനെ ഒരു ഡിക്ലറേഷൻ ചെയ്യുന്ന സമയത്ത് Malayali എന്നുള്ള രീതിയിൽ നമ്മൾ അന്വേഷിക്കേണ്ട ഒരു സംഭവമുണ്ട്. എന്താണ് ദാരിദ്ര്യം, എന്താണ് Extreme Poverty, എങ്ങനെയാണ് ഒരാൾ ഒരു ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഒരു ലൈനിൻ്റെ താഴെ വീഴുന്നത്? നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കാൻ കാരണമാവുന്ന സംഭവം എന്താണ്? നമ്മളുടെ മുമ്പിൽ ഉണ്ടായിട്ടും നമ്മൾ കാണാതെ പോകുന്ന അദൃശ്യമാവുന്ന മനുഷ്യർ, എങ്ങനെയാ അതൊക്കെ മനസ്സിലാക്കുക നമ്മൾ? അത് നമ്മൾ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും അത് മനസ്സിലാക്കാൻ ചെറിയൊരു ശ്രമം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഈ പോവർട്ടി ഇറാഡിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ഇന്ന് ഈ ലോകത്ത്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും, എല്ലാ സമ്പന്ന രാജ്യങ്ങളും, എല്ലാ സമ്പന്നരും, എല്ലാ ആൾക്കാരും വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് നിന്നും ദാരിദ്ര്യം തുടച്ചു നീക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത് അത് വളരെ കൃത്യമായിട്ടുള്ള സംഭവമാണ്. എന്നിട്ട് എന്തുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ്. അത് പറ്റാത്തതിന് കാരണം എന്താന്ന് പറഞ്ഞാൽ അതിന് എക്കണോമിക്കൽ, സോഷ്യൽ, പൊളിറ്റിക്കൽ ഈ മൂന്ന് കാര്യങ്ങളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മളെ ഭാഗത്ത് നിന്ന് നമ്മളിത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഒരു വീട്ടിൽ സുഖമില്ലാത്തൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആ കുടുംബ അവരുടെ അവരുടെ സാമ്പത്തിക നിലയിൽ നിന്നും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ആൻഡ് അത് പലപ്പോഴും അദൃശ്യമാണ് പുറത്തുള്ള ആൾക്കാർ. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം നമ്മൾ നടത്തണം. എനിക്ക് തോന്നുന്നത് whether the declaration is right, wrong, that's all a different question. പക്ഷെ ഇത് ഇതൊരു ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ഈ കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ. എന്നാൽ പിന്നെ അങ്ങനെയാക്കാം.